വടകര മേഖല കൂത്താട്ടുകുളം സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 6 മുതൽ 10-ാം തീയതി വരെ നടക്കുന്ന 75-ാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. കൂത്താട്ടുകുളം ടൗൺ ചാപ്പലിൽ നടക്കുന്ന ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത എത്തി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കൂത്താട്ടുകുളം കൺവെൻഷൻ നാളെ ആരംഭിക്കുകയാണല്ലോ. അതിനുള്ള ആവശ്യമായ കാര്യങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. ഈ വർഷം ഈ കൺവെൻഷൻ തുടങ്ങിയിട്ട് 75 കൊല്ലം പൂർത്തിയാവുകയാണ്. കൺവെൻഷൻ ജൂബിലി നിറവിലാണ് ഈ വർഷം നമ്മൾ ആരംഭിക്കുന്നത്. ഇടക്കാലങ്ങൾ സഭയിലെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഏറെ ശോഷിച്ചു പോയിരുന്നു. എന്നാൽ ഒരു പരിധിവരെ സഭാ വഴക്കുകൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടായി എന്നതുകൊണ്ട് വീണ്ടും ഈ കൺവെൻഷൻ പുനർജീവനം പ്രാപിക്കുന്ന സന്ദർഭമാണ്. ഒരു കാലത്ത് ഈ കൂത്താട്ടുകുളം പ്രദേശത്തെ മുഴുവൻ സ്വാധീനിച്ച ഒരു സംരംഭമായിരുന്നു ഇത്. ധാരാളം പേർ ഇതിന് നേതൃത്വം കൊടുക്കുകയും അതിലേറെ പേർ ഇതിൽ പങ്കുചേരുകയും ചെയ്ത് ഈ നാടിൻ്റെ ഒരു ആധ്യാത്മിക വളർച്ചയ്ക്കും ഏറെ സഹായകമായി തീർന്നിട്ടുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. സ്നേഹമുള്ള, പരസ്പരം കരുതുന്ന, അന്യോന്യം സഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന, ജാതി മത സ്പർദ്ധകളില്ലാതെ അതിനെല്ലാം ഉപരി രാഷ്ട്രീയത്തിനുപരിയായ ഒരു സ്നേഹ സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം, അതിന് പ്രേരണ നൽകുന്ന ചിന്തകൾ ആയിരിക്കും ഈ ദിവസങ്ങളിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുക. തീർച്ചയായിട്ടും അതുകൊണ്ട് എല്ലാവരും വരികയും അതിൽ സംബന്ധിക്കുകയും അതിൽ വരുന്ന പ്രചോദനം ഉൾക്കൊണ്ട് ഒരു പുതിയ സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ഇതുവഴി നമുക്കെല്ലാവർക്കും ശ്രമിക്കാം.
കൺവെൻഷന്റെ ഭാഗമായി 6 ദേവാലയങ്ങളിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളും ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ജോയിന്റ് കൺവീനർ രാജു കുരുവിള പറഞ്ഞു.
വടകര കൂത്താട്ടുകുളം മേഖല സുവിശേഷ സംഘത്തിൻ്റെ ജോയിന്റ് കൺവീനറായ രാജീവ് കുരുവിളയാണ് സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 6 മാസമായിട്ട് നടന്നു വരുന്ന ഒരുക്കത്തിൻ്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ 75-ാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമ്മൾ ഇന്ന് ഒരു ജൂബിലി നിറവിലാണ്. മേഖലയുടെ ഭാഗമായിട്ട് 8 പള്ളികളും 3 ചാപ്പലുകളും അടങ്ങുന്ന പ്രദേശങ്ങളാണ് ഉൾപ്പെടുന്നത്. ഇതിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം 25 മധ്യസ്ഥ പ്രാർത്ഥനകളും ഈ ചാപ്പലിൽ വെച്ച് നടക്കുകയുണ്ടായി. അതോടനുബന്ധിച്ച് 6 പ്രാർത്ഥനാ യോഗങ്ങൾ വിവിധങ്ങളായ പള്ളിയിൽ വെച്ച് നടത്തി. ഇതിലൂടെ നമ്മളെല്ലാവരും പരസ്പരം അറിയുകയും പരിചയപ്പെടുകയും ചെയ്തുവെന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി ഓർത്തു പോകുന്നു. ഈ ഭക്തി നിറവിലാണ് നമ്മൾ 75-ാം സുവിശേഷ മഹായോഗം ഈ കൂത്താട്ടുകുളം ചാപ്പലിൻ്റെ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. ഈ അങ്കണത്തിലെ ഈ പ്രാർത്ഥന, ഈ സുവിശേഷ സംഗമത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ കുടുംബമായി വന്ന് ഈ സുവിശേഷ സംഗമത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരുമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഓർമ്മിപ്പിക്കുന്നു.
കൺവെൻഷൻ ദിവസങ്ങളിൽ ദേവാലയത്തിലെത്തുന്ന വിശ്വാസികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകം ചെയ്തു കഴിഞ്ഞു.
ഞാൻ ജോർജ് എടപ്പുതുശ്ശേരി, കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം സുവിശേഷ സംഘം സെക്രട്ടറിയായും കൂത്താട്ടുകുളം സുവിശേഷ സംഘത്തിൻ്റെ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു. ഈ വർഷം സുവിശേഷ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലും 8 പള്ളികളുടെയും ചാപ്പലുകളുടെയും സഹകരണത്തോടെയും നമ്മുടെ ജൂബിലി വർഷമായി ഈ വർഷത്തെ പ്രാർത്ഥനാ സംഗമം നാം നടത്തുകയാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരുടെയും സഹകരണം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഞാൻ അപേക്ഷിക്കുകയാണ്. വന്നു ചേർന്നവരുടെ സൗകര്യത്തിനായിട്ട് വാഹനം പാർക്കിങ്ങിനായിട്ട് പള്ളിയുടെ വടക്ക് വശത്ത്, ഗ്രൗണ്ടിൻ്റെ വടക്ക് വശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്.
75 വർഷമായിട്ട് എല്ലാ സാഹചര്യങ്ങളിലും ഒരു മുടക്കവും കൂടാതെ നടന്നു വന്നിട്ടുള്ള ആത്മീയമായ ശുശ്രൂഷയാണ്. നമുക്കറിയാം, മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത്. ഈ ആത്മീയ പോഷണം കൊണ്ട് ഏതാണ്ട് 75 വർഷത്തോളമായിട്ട് നമ്മെ നിരന്തരമായിട്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കൺവെൻഷൻ ഈ വർഷത്തെ ഞങ്ങൾ ഏറ്റവും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഞങ്ങളെല്ലാവരും അതിൽ പങ്കുചേരുന്നതാണ് എന്ന് ഉറപ്പ് നൽകുകയും നിങ്ങളെല്ലാവരെയും ആ ഒരു കൺവെൻഷൻ, ആ ഒരു വലിയ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
കിഴവമ്പ് സെന്റ് മേരീസ് ചാപ്പലിലെ വിശ്വാസ സമൂഹം ഒരുമിച്ച് ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി കൂത്താട്ടുകുളം കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബാവാ പുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം. ബാവാ പുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം.
അത്യുന്നതനാം കർത്താവല്ലോ ബാവാ പുത്രൻ റൂഹ. നിത്യം വാഴും കർത്താവല്ലോ ബാവാ പുത്രൻ റൂഹ.
ബാവാ പുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം.
നിത്യമഹോന്നത സ്രഷ്ടാവല്ലോ ബാവാ പുത്രൻ റൂഹ. സത്യമഹോന്നത രക്ഷകനല്ലോ ബാവാ പുത്രൻ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.